ഒരുപാട് പേർക്കുള്ളൊരു സംശയം ശരവണ ഭവയാണോ ശരഹണ ഭവയാണോ ചൊല്ലുന്നതെന്നുള്ളതാണ്. ഇന്ന് ഈ ഷോർട്സിൽ നിങ്ങൾക്കത് ഞാൻ പങ്കുവെക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. എന്താണ് ശരവണ ഭവയും ശരഹണ ഭവയും എന്നുള്ളത്. ഒരുപാട് പേര് ഷഷ്ടികവചം ജപിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഒരുപാട് പേർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കും കൂടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു മിസ്റ്റേക്ക് ചെയ്ത് ഷഷ്ടികവചം ജപിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഫുൾ ഫലം കിട്ടുന്നത്? ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു തെറ്റ് മൂലം വെറുതെ ഷഷ്ടികവചം ചൊല്ലുന്നു എന്നതിനപ്പുറത്തേക്ക് ഫലങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ഓർക്കണം. ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള അർത്ഥം അറിയണം എന്നുണ്ടെങ്കിൽ, ഷഷ്ടികവചത്തിൽ ഇതുപോലെയുള്ള വരികളുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന ആരോ ബട്ടണിൽ പ്രസ് ചെയ്താൽ ഫുൾ വീഡിയോ കാണാം. ഭഗവാൻ മുരുകനെ പ്രാർത്ഥിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ഷഷ്ടി കവചം ദയവ് ചെയ്ത് അർത്ഥമറിഞ്ഞില്ലെങ്കിലും വരികളെങ്കിലും ഉൾക്കൊണ്ട് ചൊല്ലാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണമെന്നുള്ള ഒരു അപേക്ഷയും കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്.